േദി ചെന്നാലും ഏഹ് ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതെ വിടാറില്ല അപ്പൊ തുടങ്ങട്ടെ അഖിലാന്റെ നുണച്ചീകൾ ഒരുമിച്ചു കൂടി അതിലൊരു നുണച്ചീനെ സെക്രട്ടറി മാക്കി പച്ചാടം ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ള ഒരു സ്ഥാനവും നൽകി കഴിഞ്ഞ കുടുംബശ്രീ അയ്യോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലയോ അപ്പൊ തുടങ്ങട്ടെ അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെറവൻ കൊണ്ടോ ശാന്തേവാണുന്ന ജാതിക്കെല്ലാം സെറ്റസാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാരിച്ചുള്ള കാശെല്ലാം ചമണ്ടിയെ <laughs> കൂട്ടിക്കോണം